Avoid comparing ourself to others. മറ്റുള്ളവരുമായി നമ്മെ തന്നെ താരതമ്യം ചെയ്യുന്നത് ഒഴിവാക്കുക. ഒരു ദിവസം പത്രോസ് യോഹന്നാനെ ചൂണ്ടി ചോദിച്ചു, കർത്താവേ, അവൻ്റെ കാര്യമോ? യേശു അവനെ തിരുത്തി, നിനക്കെന്ത്, നീ എന്നെ അനുഗമിക്ക. മറ്റുള്ളവരുടെ ഉയർച്ചയെ നോക്കി നമ്മെ താഴ്ത്തി കാണുവാനോ മറ്റുള്ളവരുടെ താഴ്ചയെ നോക്കി നമ്മെ ഉയർത്തി കാണുവാനോ നാം തുനിയരുത്. താരതമ്യം ചെയ്യുന്നത് വഴി ദൈവത്തിൻ്റെ നന്മയിൽ നിന്ന് നമ്മുടെ കണ്ണുകളെ അകറ്റി നമുക്ക് കുറവുണ്ടെന്ന് നമ്മൾ കരുതുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനിടയാകുന്നു. ദൈവം നമ്മെ വ്യക്തിപരമായി കാണുന്നു, നമ്മെ രൂപപ്പെടുത്തുന്നു, നമ്മെ സ്നേഹിക്കുന്നു, വിലയുള്ളവരായി കാണുന്നു എന്ന് തിരുവെഴുത്ത് നമ്മെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ മൂല്യം ഒരിക്കലും മറ്റൊരാളുമായി നാം എങ്ങനെ തുലനം ചെയ്യുന്നു എന്നതിനെ അടിസ്ഥാനമാക്കി അളക്കപ്പെടുന്നില്ല. തിരുവെഴുത്ത് പറയുന്നത് ഗലാത്യർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം 4-ാം വാക്യം, ഓരോരുത്തൻ താൻ താൻ്റെ പ്രവൃത്തി ശോധന ചെയ്യട്ടെ, എന്നാൽ അവൻ തൻ്റെ പ്രശംസ മറ്റൊരുത്തനെ കാണിക്കാതെ തന്നിൽ തന്നെ അടക്കി വയ്ക്കും. കയീൻ തൻ്റെ വഴിപാടിനെ ഹാബേലിൻ്റേതുമായി താരതമ്യം ചെയ്തു. തൻ്റെ ഉള്ളിലേക്ക് നോക്കുകയോ നന്മ ചെയ്യുവാൻ ഉത്സാഹം കാട്ടുകയോ ചെയ്യുന്നതിന് പകരം താരതമ്യം അസൂയായി മാറാൻ അവൻ അനുവദിച്ചു. ഒടുവിലത് ദുരന്തത്തിലേക്ക് നയിച്ചു. ദൈവം നമ്മെ മറ്റൊരാളുടെ പകർപ്പാകാൻ വേണ്ടിയല്ല സൃഷ്ടിച്ചത്. അതുല്യമായ ഒരു ഉദ്ദേശ്യത്തിനായി അതുല്യമായ കൃപകൾ തന്ന് അവിടുന്ന് നമ്മെ സൃഷ്ടിക്കുകയുണ്ടായി. നാം മറ്റൊരാളാകാൻ വേണ്ടിയല്ല, നാം നാമായി തന്നെ ജീവിക്കുവാൻ നമ്മെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ സ്വഭാവവും ജീവിതവും നമ്മിൽ പകർത്തുമ്പോൾ നമ്മുടെ വ്യക്തിത്വം, ജീവിതം പവിത്രമായി മാറുന്നു. നാം നമ്മെ തന്നെ നോക്കി സ്വയശോധന ചെയ്ത് ജീവിക്കുവാനും നമ്മുടെ തെറ്റുകൾ തിരുത്തുവാനുമായിട്ടാണ് കർത്താവ് ആവശ്യപ്പെടുന്നത്. മറ്റൊരാളുടെ വിജയമോ തോൽവിയോ നിമിത്തം നമ്മുടെ മൂല്യം ഉയരുകയോ താഴുകയോ ചെയ്യുന്നില്ല. നമ്മുടെ വ്യക്തിത്വം അത് സർവപ്രധാനമാണ്. ക്രിസ്തുവിൻ്റെ സ്വഭാവത്തോട് ഏകീഭവിക്കുവാനുള്ള തീവ്രമായ ആഗ്രഹം നമുക്കുണ്ടാകുന്ന പക്ഷം നമ്മുടെ വ്യക്തിത്വത്തെ ദൈവിക സ്വഭാവമുള്ള വ്യക്തിത്വമാക്കി അവിടുന്ന് മാറ്റിത്തരും. Have a blessed day.